സ്വർണം വാങ്ങാൻ ആഗ്രഹിച്ചവർക്ക് ഇന്ന് തിരിച്ചടിയാണ്. കേരളത്തിൽ വലിയ തോതിൽ വില കൂടി. ഇതേ ട്രെൻഡ് തുടർന്നാൽ ഇനിയും വില ഉയരും. എന്നാൽ വില കുറയാനുള്ള സാധ്യതയും ചില സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയിലെ ഭരണസ്തംഭനം അവസാനിപ്പിച്ചതാണ് വിപണിക്ക് ഉണർവേകിയത്. ക്രൂഡ് ഓയിലും സ്വർണവും വിലയിൽ മുന്നേറ്റം നടത്തി. ഇന്ത്യൻ രൂപയുടെ മൂല്യം അല്പം ഇടിഞ്ഞതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. അമേരിക്കൻ ഡോളർ പതിയെ തിരിച്ചു കയറുന്നുമുണ്ട്. എന്നാൽ ഡോളർ വലിയ കുതിപ്പ് നടത്തിയാൽ സ്വർണ്ണവില ഇടിയും. ഓഹരി വിപണികൾ സജീവമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സംഭവിച്ചാലും സ്വർണ്ണവില കുറയും. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഇങ്ങനെയാണ്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ചു. ഇന്നത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. വീണ്ടും തൊണ്ണൂറായിരം കടന്നു എന്നത് മാത്രമല്ല, ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇതെന്ന പ്രത്യേകതയുമുണ്ട്. സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് പ്രതീക്ഷയാണ്. എന്നാൽ ആഭരണം വാങ്ങാൻ കൊതിച്ചവർ അല്പം പിന്നോട്ടടിക്കും. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി പത്ത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ വില. അതേസമയം ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയായി. കേരളത്തിൽ ഇന്ന് വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി എൺപത്തിയേഴ് എന്ന നിരക്കിൽ തുടരുകയാണ്. സ്വർണം വലിയ കുതിപ്പ് നടത്തിയ വർഷം കൂടിയാണിത്. അമേരിക്കയിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസത്തോളമായി ഭരണസ്തംഭനം നിലവിലുണ്ടായിരുന്നു. ഡെമോക്രാറ്റുകളുമായി ധാരണയിലെത്തിയതിനെ തുടർന്ന് സ്തംഭനം നീങ്ങി. ഇക്കാര്യത്തിൽ വൈകാതെ പുതിയ ബില്ല് അവതരിപ്പിക്കുകയും ശമ്പള വിതരണം ചെയ്യുകയും ഉണ്ടാകും. ഈ വിവരം വന്നതോടെയാണ് സ്വർണ്ണവില കുതിക്കാൻ തുടങ്ങിയത്. അമേരിക്കൻ വിപണി ഉണരുന്ന വേളയിൽ ഓഹരി വിപണിയിലേക്ക് കൂടുതൽ നിക്ഷേപം എത്തിയാൽ സ്വർണ്ണവിലയിൽ ഇടിവ് വരും. ഡോളർ കരുത്തുകൂടുകയും ഓഹരി വിപണിയിലേക്ക് നിക്ഷേപം വരികയും വേണം. സ്വർണത്തിൽ നിന്ന് പിന്നാക്കം പോകാൻ നിക്ഷേപകർ തയ്യാറായാൽ മറ്റു പ്രധാന നിക്ഷേപങ്ങൾ ഓഹരി വിപണിയും ഡോളറുമാണ്. ഇവിടേക്ക് കൂടുതൽ പേരെത്തും. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് എൺപത്തൊൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു. കൂടിയ നിരക്ക് ഇന്നത്തേതും. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന്റെ വില നാലായിരത്തി അൻപത് ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഡോളർ സൂചിക തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് ആറായി. ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തെട്ട് പോയിന്റ് ആറ് ഏഴായി. രൂപയും ഡോളറും കരുത്ത് കൂട്ടിയാൽ സ്വർണ്ണവില തീർച്ചയായും കുറയും.
Subscribe to One India and never miss an update.